ഒരു പാൻഇന്ത്യൻ താരമാണെന്ന് പറയാം.
അങ്ങനെ പറയണ്ട, എല്ലാത്തിനും.
ആ, നമസ്കാരം മാഡം. ആ, പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? പുതിയ സിനിമകൾ ഏതൊക്കെയാണ് ഇപ്പോൾ ചെയ്യുന്നത്?
പുതിയ സിനിമ ഇപ്പോൾ ഉടുമ്പൻചോല വിഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഓക്കെ.
റിലീസായത് ഇപ്പോൾ ജമാലിൻ്റെ പുഞ്ചിരി.
ആ, ഓക്കെ.
റിലീസാവാൻ ഒന്ന് രണ്ട് മൂവിയുണ്ട്. പിന്നെ തെലുങ്ക് പ്രോജക്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അവിടെ ഒരു സീരിയൽ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഓക്കെ, തമിഴിലോട്ടൊക്കെ? ആ, ആ, കന്നഡ.
തമിഴ് ഞാൻ ചെയ്തിട്ടുണ്ട്. തമിഴ്, തെലുങ്ക്, കന്നഡ, മലയാളം.
ഒരു പാൻഇന്ത്യൻ താരമാണെന്ന് പറയാം.
അങ്ങനെ പറയണ്ട, എല്ലാത്തിലും ചെയ്തിട്ടുണ്ട്. ഇല്ല, ഹിന്ദി ഒന്നും ചെയ്തിട്ടില്ലെങ്കിലും.
ആ, അപ്പോൾ സീരിയൽ മുമ്പ് ഏതൊക്കെ സീരിയൽ ചെയ്തിട്ടുണ്ടായിരുന്നു മലയാളത്തിൽ?
ആ, ഞാൻ ഏഴ് രാത്രി എന്ന് പറയുന്ന സീരിയൽ ഏഷ്യാനെറ്റിൽ ഹീറോയിനായിരുന്നു.
ആ, ഇ ഓക്കെ, ഇപ്പോൾ സീരിയലിലേക്ക് വിളിക്കുന്നുണ്ടോ മാഡത്തിനെ?
പിന്നീടാണ് സിനിമയിലോട്ട്. ഒരുപാട് വിളിക്കുന്നുണ്ട്.
ഓ, പ്രശ്നം.
നമ്മൾ ഡേറ്റിൻ്റെ ഒരു പ്രശ്നമുണ്ട്. കാരണം നമ്മൾ മന്ത്ലി ഇത്ര ഡേയ്സ് നമ്മൾ സീരിയലിന് വേണ്ടി മാറ്റി വെക്കണം. അപ്പോൾ മൂവി ചെയ്യാൻ പറ്റും.
ആ, അതെ അതെ. അപ്പം കുടുംബ എങ്ങനെയാണ് കുടുംബം, മക്കളും കാര്യങ്ങളും?
കുടുംബം, എനിക്ക് രണ്ട് മക്കൾ, ഹസ്ബൻഡ് അടങ്ങുന്ന കുടുംബം.
ആ, ഓക്കെ. ഇപ്പോൾ താമസിക്കുന്ന ട്രിവാൻഡ്രത്താണോ?
ഞാൻ സെറ്റിലായേക്കുന്ന ട്രിവാൻഡ്രം.
ആ, വീട് ഹരിപ്പാട് അവിടെയല്ലേ ജനിച്ച് വളർന്നത്?
യെസ് യെസ് എൻ്റെ വീട് ഹരിപ്പാടാണ്, ഹസ്ബൻഡ് വീട് മാവേലിക്കര.
ഓക്കെ.
ഞങ്ങളിപ്പോൾ ഇവിടെ സെറ്റിലായിരിക്കും.
ആ, ഓക്കെ.
ഫൈവ് ഇയേഴ്സ് ആയതേ ഉള്ളൂ ട്രിവാൻഡ്രം സെറ്റിലായി.
ഇപ്പോൾ ഇവിടെ വന്നത് നമ്മുടെ ഗസ് പരിപാടി.
ആ ഹാ, ഗസ്റ്റായിട്ട് വന്നു.
ആ, ഓക്കെ, വിശിഷ്ടാതിഥിയായിട്ട്.
ശരി, okay, thank you, all the best.
Okay ma'am.